പോലീസിന്റെ പരാതി പരിഹാര അതോറിറ്റിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ലഭിച്ചത് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പരാതികൾ. ഇതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ടെണ്ണം തീർപ്പാക്കി. ഇക്കാലയളവിൽ ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. എണ്ണൂറ്റിയെട്ട് പരാതികൾ രണ്ടായിരത്തി പതിനേഴിൽ ലഭിച്ചു.
ഏറ്റവും കുറവ് പരാതികൾ കഴിഞ്ഞ വർഷമാണ് ലഭിച്ചത്. തൊണ്ണൂറ്റിനാല് പരാതികൾ കഴിഞ്ഞ വർഷം ലഭിച്ചു. ഈ വർഷം ഇതുവരെ നാൽപ്പത്തിയഞ്ച് പരാതികൾ ലഭിച്ചു. ഇതിൽ പതിനാലെണ്ണം തീർപ്പാക്കാനുണ്ട്. ഡിവൈഎസ്പി വരെ ഉള്ളവർക്കെതിരായ പരാതികൾ അതത് ജില്ലാ അതോറിറ്റികളാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനു മുകളിലുള്ളവരുടെ പരാതികൾ സംസ്ഥാന അതോറിറ്റി പരിശോധിക്കും. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള മർദ്ദനം, കസ്റ്റഡി മരണം തുടങ്ങിയ ഗൗരവമേറിയ കുറ്റങ്ങളും സംസ്ഥാന അതോറിറ്റിയുടെ മുന്നിലെത്തും. അതേസമയം സംസ്ഥാനത്ത് പോലീസ് അതിക്രമം സംബന്ധിച്ച് വ്യാപകമായി പരാതി ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് അതോറിറ്റി അധ്യക്ഷൻ ജസ്റ്റിസ് വി കെ മോഹനൻ പറഞ്ഞു. പരാതികളിൽ അതോറിറ്റിക്ക് ശുപാർശ നൽകാൻ മാത്രമേ കഴിയൂവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പരാതികളുടെ എണ്ണം കൂടിയിട്ടില്ല. കിട്ടുന്ന പരാതികളിൽ നിയമപരമായി സാധുതയുള്ളവ തീർപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. Idukki vision, Kumily.